ലോകത്തിലെ ശക്തരായ വനിതകളുടെ പട്ടികയിൽ അടുപ്പിച്ച് അഞ്ച് തവണ ഇടം നേടിയ ധീര വനിത നിർമ്മല സീതാരാമൻ, ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ ധനമന്ത്രി. ഫോബ്സ് മാസിക തയ്യാറാക്കിയ നൂറ് പേർ അടങ്ങുന്ന പട്ടികയിലാണ് ലോകത്തിലെ ഏറ്റവും ശക്തയായ വനിതയായി നിർമ്മല സീതാരാമൻ അഞ്ചു തവണ തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിനാലാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തിയൊന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തേഴ്, ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിരണ്ട് എന്നീ സ്ഥാനങ്ങളിലായി ഇടം പിടിച്ച വ്യക്തി. സാമ്പത്തിക വിദഗ്ധ, കേന്ദ്ര ധനമന്ത്രി, കേന്ദ്ര പ്രതിരോധ മന്ത്രി എന്നീ മേഖലകളിലെല്ലാം അതിശക്തയായി തന്നെ കത്തിജ്വലിച്ചു നിർമ്മല സീതാരാമൻ. മാധ്യമപ്രവർത്തകനായ ശ്രീജിത്ത് ദിവാകരന്റെ പഴയ ഒരു പോസ്റ്റിൽ നിർമ്മലയെപ്പറ്റി പറഞ്ഞത് അന്ന് വൈറലായിരുന്നു. അത് ഇങ്ങനെയാണ്: നിർമ്മലയെ ആഘോഷിക്കുന്നവർ വായിച്ചിരിക്കേണ്ട പോസ്റ്റെന്ന് പറഞ്ഞു തുടങ്ങുന്നു. ഇനിയുള്ള കാലം ഭയപ്പെടേണ്ട പേരുകളിൽ ഒന്നായി കരുതി വെച്ചോളൂ, നമ്മൾ ഇനി ഈ പേര് ധാരാളമായി ചർച്ച ചെയ്യും എന്നായിരുന്നു ശ്രീജിത്തിന്റെ വാക്കുകൾ. ആരാണ് നിർമ്മല സീതാരാമൻ? എൺപതുകളിൽ ജെ എൻ യു വിദ്യാർത്ഥിയായ സോഷ്യലിസ്റ്റ് വ്യാമോഹങ്ങളിൽ ആകൃഷ്ടയായ തമിഴ് ബ്രാഹ്മിൺ യുവതി. ഒരു മധ്യവർഗ കുടുംബത്തിൽ ജനിച്ച സാധാരണ തമിഴ് ബ്രാഹ്മിൺ പെൺകുട്ടി രാജ്യത്തെ ആദ്യ ധനമന്ത്രിയാകുന്നത് അത്ര നിസ്സാരമായി കാണാവുന്നതല്ല. തൊണ്ണൂറുകളിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉദ്യോഗസ്ഥയായി പ്രവർത്തിച്ചു. ഭർത്താവ് പരകാല പ്രഭാകറിന്റെ നാടായ ആന്ധ്രയിലെ ഹൈദരാബാദിലായിരുന്നു ജീവിതം. ഹൈദരാബാദിലെ പ്രണവ സ്കൂളിന്റെ സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാൾ. പ്രഭാകർ വാജ്പേയി സർക്കാർ കാലത്ത്, അതായത് തൊണ്ണൂറുകളുടെ അവസാനം ബി ജെ പി രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. അതോടെ നിർമ്മലയുടെ മൂന്നാം ഘട്ട ജീവിതം ആരംഭിക്കുന്നു. പതിയെ ബി ജെ പിയോട് അടുത്ത നിർമ്മല രണ്ടായിരത്തി ആറിൽ ബി ജെ പിയിൽ ചേരുന്നു. രണ്ടായിരത്തി ഏഴിൽ സാക്ഷാൽ ചിരഞ്ജീവി പ്രജാരാജ്യം എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ പ്രഭാകർ അതിലേക്ക് ചേക്കേറി. പക്ഷേ നിർമ്മല ബി ജെ പിയിൽ ഉറച്ചു നിന്നു. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിലേറ്റ പ്രഹരം വലുതായിരുന്നു. തുടർന്ന് പാർട്ടി ആസ്ഥാനം മൂകമായപ്പോൾ പാർട്ടിയെ ഇനി ആരു നയിക്കുമെന്ന് ബി ജെ പി അമ്പരന്ന് നിന്നപ്പോൾ ആർ എസ് എസ് നിതിൻ ഗഡ്കരിയെ കൊണ്ടുവരുന്നു. ഗഡ്കരി ഒരു പുതിയ ടീമിനെയും. ആ ടീമിലെ അംഗമായി രണ്ടായിരത്തി പത്തിൽ Nirmala Sitharaman J N U കാലത്തിനു ശേഷം ചേരുന്നു. ഡൽഹിയിൽ നിർമ്മല സ്ഥിരതാമസമാക്കുന്നു. പാർട്ടി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ദേശീയ വക്താവായി പിന്നീട്. പെട്ടെന്നായിരുന്നു നിർമ്മല മാധ്യമങ്ങളുടെ ശ്രദ്ധാ കേന്ദ്രീകരണമായി തീരുന്നത്. വടിവൊത്ത ഇംഗ്ലീഷും മുറി ഹിന്ദിയും തമിഴും പറയുന്ന കോട്ടൺ സാരി ഉടുത്ത സുന്ദരിയായ വനിത. രവിശങ്കർ പ്രസാദ് ഉൾപ്പെടെയുള്ള ദേശീയ വക്താക്കളുടെ ടീമിലെ ജൂനിയർ അംഗമായിരുന്നു. സുഷമ സ്വരാജ് അടക്കമുള്ള പല നേതാക്കളുടെയും പരിഹാസപാത്രമായെങ്കിലും പിന്നീട് കാലം നിർമ്മലയ്ക്കായി കരുതി വെച്ചത് മോദി മന്ത്രിസഭയിലെ നാഴികക്കല്ലായ സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മീനാക്ഷി ലേഖിക്ക് അടക്കം സീറ്റ് ലഭിച്ചപ്പോൾ നിർമ്മല തഴയപ്പെട്ടു. ധനം, വാണിജ്യം, പ്രതിരോധം എന്നീ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒന്നിച്ച് മോദി മന്ത്രിസഭയിലെ അരുൺ ജെയ്റ്റ്ലിയുടെ തലയിലാകുന്നു.
അങ്ങനെ ധനകാര്യ മന്ത്രാലയത്തിന്റെ നടത്തിപ്പിന് മുൻ ധനമന്ത്രി യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്തിനൊപ്പം നിർമ്മലയ്ക്കും നറുക്കുവീണു. ഇപ്പോൾ നിർമ്മല സീതാരാമൻ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ ഒഴിച്ചുകൂട്ടാനാകാത്ത വ്യക്തിയായി മാറിയിരിക്കുന്നു.